ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണോ? പുതിയതായി എൻ്റെ ചാനൽ കാണുന്നവർക്കുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വന്നിട്ട് പറയാൻ എന്താ വെച്ചാൽ, ഞാനിന്ന് കുറേ ദിവസമായി ഒരു കാര്യം പറയണം പറയണമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ യൂട്യൂബ് നമ്മളെ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട് ആർക്കെങ്കിലും ഓ മതി, വയ്യ, എനിക്ക് അങ്ങോട്ട് എവിടെയും അങ്ങോട്ട് എത്താനും പറ്റുന്നില്ല, എന്നെ കൊണ്ടൊന്നും ഇതിനൊന്നും പറ്റൂല, അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ആർക്കെങ്കിലും? എനിക്ക് ചില സമയത്ത്, അതായത് ആയിരം സബ്സ്ക്രൈബ് ആവുന്നതിന് മുന്നേ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ, എൻ്റെ രണ്ട് ചാനൽ ഞാനിങ്ങനെ അതേപോലെ തുടങ്ങി എല്ലാം ആയി വന്നതിന് ശേഷം ഒന്ന് എൻ്റെ ഒരു കയ്യിലിരിപ്പുകൊണ്ട് തന്നെ പോയി, ഒന്ന് പിന്നെ പോയത് എന്തെന്നുള്ള കാരണം എനിക്കിതുവരെ അറിയില്ല. അതിലൊക്കെ പിന്നെ കുറച്ച് സബ്സ്ക്രൈബേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ, കുറേ ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ പിന്നെ അതും പോയി. പിന്നെയാണ് ഇത് മൂന്നാമതാക്കിയിട്ട് ഈ ഫോൺ വെരിഫിക്കേഷൻ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുമല്ലോ, അല്ല സോറി I D പ്രൂഫൊക്കെ വെച്ച് വെരിഫിക്കേഷൻ ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ടായിട്ടില്ലേനു അതിലൊന്നും. പിന്നെ അതിലിപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് എനിക്കതിനെപ്പറ്റി വലിയൊരു തിരിപാടൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമുക്കിങ്ങനെ അത് ചെയ്യണം ഇത് ചെയ്യണം എന്ന് പറഞ്ഞ് മെയിൽ വരുമല്ലോ. അപ്പം ഞാനെന്താക്കും, എനിക്ക് മെയിൽ ഫുള്ളൊന്നും അറിയൂല, നമ്മളെങ്ങനെയെങ്കിലും തപ്പിത്തടഞ്ഞ് ഒന്നോ രണ്ടോ മനസ്സിലാക്കുക എന്നല്ലാണ്ട് ഫുള്ള് അങ്ങോട്ട് അറിയുമൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ വീടിനടുത്ത്, നമ്മൾ താമസിക്കുന്ന വീടിനടുത്ത് തന്നെ തൊട്ടടുത്തായിട്ട് ഒരു കുട്ടിയുണ്ടായി. അപ്പോൾ ഓന് കുറച്ച് വിദ്യാഭ്യാസമുള്ള പിന്നെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇംഗ്ലീഷ് മീഡിയമൊക്കെ പഠിക്കുന്നതാണ്. ഓനിക്ക് ഞാൻ എല്ലാം അയച്ചു കൊടുക്കുമായിരുന്നു. ഓനിപ്പോൾ ആദ്യം വീട്ടിൽ തന്നെയുള്ള സമയത്ത് പോയിട്ട് ഇങ്ങനെ എല്ലാം കാണിച്ചു കൊടുത്തു. അങ്ങനെ ഓൻ എന്താക്കും, എല്ലാം എനിക്ക് ശരിയാക്കി തരുമായിരുന്നു. അങ്ങനെ എല്ലാം ശരിയാക്കി തന്നു. പിന്നെ ഓന് ഹോസ്റ്റലായി. പിന്നെ ഞാനെന്താക്കും, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓനക്ക് അയച്ചു കൊടുക്കും. നമ്മളൊക്കെ ഇപ്പോൾ ഇത്ര വലിയ വിദ്യാഭ്യാസമുള്ള ആൾക്കാരൊന്നുമല്ലല്ലോ ഇതിലൊന്നും ഉണ്ടാകുന്നില്ല. വലിയ പിന്നെ പഠിപ്പൊക്കെ ഉള്ളവരായിരിക്കും കുറേ ആൾക്കാർ. കുറേ ആൾക്കാർക്ക് അതിനെപ്പറ്റി വലിയ തിരുപാടൊന്നും ഉണ്ടാവില്ല. എന്നാലും ഞാൻ പറയാം, ഈ വിദ്യാഭ്യാസം കുറവുള്ളവർക്കും വേണമല്ലോ ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹം ഉണ്ടാവില്ല എനിക്കൊരു ചാനൽ തുടങ്ങണേനും, അതിന് സെറ്റിങ്സ് കുറേ ചെയ്യാനുണ്ട്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. പിന്നെ പിന്നെ ഞാൻ എന്ത് പണി ചെയ്യാമെന്നറിയോ, അങ്ങനെ കുറച്ച് കുറച്ച് അറിഞ്ഞ പിന്നെ ഇങ്ങനെ ഓരോ പിന്നെ ഇങ്ങനെ നമുക്ക് സർവീസ് യൂട്യൂബ് ചാനൽ അങ്ങനെ സർവീസ് ചെയ്തിരുന്ന കുറേ ആൾക്കാർ. അപ്പോൾ അവർ ചാനൽ, അതായത് ജയഫോർ ടെക് അങ്ങനെ പിന്നെ പറയുന്ന കുറച്ച് പേര് ഞാൻ ഓർത്ത് വെക്കുന്നില്ല. എന്നാലും ജയഫോർ ടെക് എല്ലാ വീഡിയോ ഞാൻ കാണലുണ്ട് ജിജോൻ്റെ. അല്ലാതെ പിന്നെ ഇങ്ങനെ ഓരോ വീഡിയോ ഉണ്ടാവും അല്ല, ഓരോ ചാനലുണ്ടല്ലോ, അപ്പോൾ അവരുടെ വീഡിയോ ഒക്കെ ഞാൻ കാണുമായിരുന്നു. അതിലൂടെയൊക്കെ എനിക്ക് ഒരുപാട് ഉപകാരം ഉണ്ടായിട്ടുണ്ട്. ഞാനെല്ലാം പിന്നെ അതിലൂടെ ഞാൻ ഓരോ വീഡിയോസ് ഞാൻ കണ്ട് കണ്ട് ഞാൻ സെറ്റിങ്സിൽ ഒരുപാട് മാറ്റം വരുത്തി കേട്ടോ. ഒരുപാട് കാര്യങ്ങളൊക്കെ വെച്ച്. അപ്പോൾ നമ്മളെന്താക്കണോ, നമ്മൾ വിചാരിക്കുന്നത് ഏയ് നമ്മളെ കൊണ്ട് ഇതൊന്നും പറ്റൂല, ഇതൊന്നും ചെയ്യാൻ പറ്റൂല എന്നൊന്നും നമ്മൾ ഒരിക്കലും ചിന്തിക്കേണ്ട. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കിതിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. എന്താ വെച്ചാൽ നമുക്കിതിലിപ്പോൾ ക്യാഷ് കിട്ടണം, അത് കുറച്ച് കുറച്ച് സമയം എടുക്കും കേട്ടോ. നമ്മളെ കഠിന ഇതുപോലെ ഇരിക്കും. എന്താ വെച്ചാൽ കാരണം എങ്ങനെയാണ് എന്താണെന്നൊന്നും നമുക്കറിയില്ല. ഇതിനെപ്പറ്റി എങ്ങനെ ക്യാഷ് പിന്നെ വരിക എന്നാന്നൊക്കെ വെച്ചാൽ ഇനി കുറേ പരിപാടിയുണ്ട് ഇതിൻ്റെ അകത്ത് ചെയ്യാൻ. ഗൂഗിൾ ആഡ്സെൻസ് ചെയ്യാനുണ്ട്, അത് അതെന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ടല്ലോ. മോണിറ്റൈസിങ് ആയി കിട്ടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മൾ ശ്രമിച്ചു നോക്ക്, പറ്റും കേട്ടോ.